നമസ്കാരം സാറേ. ആ, എല്ലാരും ഉണ്ടല്ലേ സാറേ? സെറ്റപ്പ് ഒക്കെ സൂപ്പർ. പക്ഷെ ആ കാറിന്റെ മുകളിലെ ഒരു ചുമല ലൈറ്റും കൂടെ വേണമായിരുന്നു, എങ്കിൽ ഞെട്ടിച്ചേരാം.
വയ്ക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ പോലീസ് സമ്മതിക്കില്ലല്ലോ.
ഓ അങ്ങനെ.
സുഹാസിനി കുട്ടികളൊക്കെ വന്നോ?
രാവിലെ എത്തി സാറേ.
രാവിലെ എത്തിയല്ലോ.
അതെ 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 അതെ.
അവരെ ഇതെന്താ പെട്ടെന്ന് ഇങ്ങോട്ട് താമസം മാറ്റിയത്? അവിടെ അരിക്കരയിൽ വീടൊക്കെ വിറ്റാ?
ഇല്ല, വിറ്റില്ല സാറേ.
അവിടെ എന്നെ കുറച്ചുകൂടെ സൗകര്യം ഉണ്ടായിരുന്നു.
സൗകര്യം അത് തന്നെ, പക്ഷെ ഈ വീടെന്ന് ടൗണിനകത്താണല്ലോ, ആശുപത്രിയൊക്കെ അടുത്തുണ്ട്.
അച്ചാറ് കമ്പനിയൊക്കെ നിർത്തിയ മാഡം ആശുപത്രി തുടങ്ങിയ?
അയ്യോ അതല്ല, ഈ ടൗണിനടുത്താവുമ്പോ എന്തെങ്കിലും ആശുപത്രി കേസ് വന്നു കഴിഞ്ഞാൽ ഓടി പോവാല്ലോ. അവിടെ ആകുമ്പോ ഇത്തിരി താമസിക്കുക, അതുകൊണ്ടാ.
അച്ചാറ് കമ്പനിയൊക്കെ നടത്തി സുഹാസിനി നല്ല സെറ്റപ്പ് ലൈഫല്ലേ.
പിന്നെ നല്ല സെറ്റപ്പ് ആയി പോയി കഴിഞ്ഞില്ലേ. അല്ല അത് മാത്രമല്ല, ടൗണിനകത്ത് തന്നെ ഒരു 3-4 വീടുണ്ട്, സാറിന് അറിയാലോ. പിന്നെ അരുവിക്കര വീടൊന്ന് കാണണം. അതായത് രാവിലെ കൊച്ചമ്മയ്ക്ക് ഒരു ചായ ആയിട്ട് ഞാൻ അടുക്കളയിൽ നിന്ന് ഇറങ്ങണം. ഇറങ്ങിക്കഴിഞ്ഞാൽ വൈകുന്നേരം 4 മണിയാകുമ്പോൾ കൊച്ചമ്മ റൂമിലെത്തും. അത്രമാത്രം. ചിലപ്പോൾ എത്തും, ചിലപ്പോൾ എത്തൂല. അത്രമാത്രം വലിയൊരു വീടാണ്.
അല്ല, ആ വീട്ടിൽ എനിക്കൊന്ന് വരണമെന്നുണ്ടായിരുന്നു.
വരാത്തെന്ത്, ഇനി ഒരു ദിവസം നമുക്ക് പോവാം, ഇനി വരാല്ലോ. അല്ല നമ്മളിങ്ങനെ പറഞ്ഞു നിന്നിട്ട് വല്ല കാര്യമുണ്ടോ? വരണം, അകത്തോട്ട് വരാം. വരണം മാഡം. സാറ്
നമസ്കാരം. ഇരുന്നാട്ടെ ഇരുന്നാട്ടെ.
കൊച്ചമ്മയ്ക്ക് ഇവരൊക്കെ ആയിരുന്നു മനസ്സിലായാ?
നമ്മുടെ
മറ്റേ പോങ്ങുമൂട് റെസിഡൻസ് അസോസിയേഷന്റെ ഭാരവാഹികളാണ്.
PTRA. ഓ അത് ശരി, ഞാൻ കേട്ടിട്ടുണ്ട്. വളരെ ആക്റ്റീവ് ആയിട്ടുള്ളൊരു അസോസിയേഷൻ ആണ് നിങ്ങളുടെ ഇതെന്ന്. അല്ല പിന്നെ സാറല്ലേ ഇതിന്റെ പ്രസിഡന്റ്?
വെറും പ്രസിഡന്റ് അല്ല, റെഡിസന്റ് അല്ല,
ആ അല്ലല്ല, എനിക്ക് മനസ്സിലായി, റെസിഡൻസ് അസോസിയേഷൻ PTRA എന്ന് പറഞ്ഞാൽ മതി.
അതിന്റെ മാത്രം പ്രസിഡന്റ് അല്ല, ഇവിടുത്തെ ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ പ്രസിഡന്റാണ്.
പിന്നെ
അതുപോലെ ഇവിടുത്തെ കർഷക സഹകരണ സംഘത്തിന്റെ പ്രസിഡന്റാണ്. പിന്നെ അതുപോലെ ഈ എക്സ് മെൻ, ഈ എക്സ് മിലിറ്ററി മെൻ അവരുടെ അസോസിയേഷൻ ഉണ്ട്, അതിന്റെ പ്രസിഡന്റാണ്.
ആഹാ, പിന്നെ അല്ല,
എന്തൊക്കെ സംഘടന ഉണ്ടോ അതിലൊക്കെ പ്രസിഡന്റാണ്.
ഇനി ഇന്ത്യൻ പ്രസിഡന്റും കൂടെ ആയിക്കഴിഞ്ഞാൽ എല്ലാം തികഞ്ഞു ഇല്ലേ?
അതിപ്പോ രാജ്യം ആവശ്യപ്പെടുകയാണെങ്കിൽ അങ്ങനെ ഒരു നോക്കണമെന്നുണ്ടല്ലേ വരുവണം.
അതെ
നടക്കും നടക്കും നടക്കും, പ്രകടിപ്പിച്ചാ നടക്കും.
പിന്നെ ഇത് നമ്മുടെ അസോസിയേഷന്റെ ട്രഷറർ പരിമളം, ഇതാണ് നമ്മുടെ സെക്രട്ടറി ഹരി ഹരി ഹരി.
തീർച്ചയായിട്ടും. ആ അയ്യോ, പറഞ്ഞ പോലെ പരിചയപ്പെടുത്തിയാട്ടെ. ശരി.
അല്ല, പ്രസിഡന്റിന്റെ പേരെന്തോന്ന്?
പ്രസിഡന്റ് പ്രസിഡന്റ് എല്ലാരും വിളിച്ച് വിളിച്ച് എനിക്ക് തന്നെ എന്റെ പേര് മറന്നുപോയി.
ഭാര്യയ്ക്കും മക്കൾക്കൊക്കെ
അത് ഭാര്യ പ്രസിഡന്റ് ആയിട്ടാണ് വിളിക്കുന്നത്.
മോള് പ്രസിഡന്റ് അച്ഛാന്ന് വിളിക്കുമായിരിക്കും.
അല്ല, അത് വിളിച്ചു തുടങ്ങിയിട്ടില്ല, വിളിക്കുമായിരിക്കും.
പ്രസിഡന്റ്, പൊന്നാടയുടെ കാര്യം.
അയ്യോ, അതൊക്കെ ഞാൻ മറന്നു.
അയ്യോ, ഇതെന്തൊക്കെയായിട്ടാണ് വന്നിരിക്കുന്നത്?
ഇട്ടേക്കാം.
സന്തോഷം.
ഓ, ഇതും കൂടി. ഇതൊരു ചെറിയ ഉപഹാരം.
തീർച്ചയായിട്ടും സന്തോഷം. എടാ മുത്തു, അയ്യേ ഒരു ഫോട്ടോ എടുക്കാത്ത എന്താ?
അയ്യോ, അതിൽ തന്നെ ഇങ്ങനെ തേക്കാം.
ആ, ഇതിലെടുത്താ മതി. ആ സാർ ഇരുന്നാണ്ട് ഇങ്ങോട്ടിരിക്കണം. പരിമളം ഇങ്ങോട്ടിരുന്നാണ്ട് ഒരു ഫോട്ടോ എടുക്കട്ടവൻ.
പരിമളം മാഡം. അയ്യോ കൊച്ചമ്മ, ഒന്നും കൂടെ ചിരിച്ചേക്കണം. എടുക്കാൻ പോവേണേ.
സാർ ചിരിച്ചോണേ.
ഒന്നും കൂടെ. എടുത്ത്.
ചായ എല്ലാവർക്കും ചായ കുടിക്കാം.
ഇത് സുഹാസിനി അമ്മയുടെ മരുമക്കളാ.
അതെ.
ഇത്രയും ഐക്യവും അഖണ്ഡതയുള്ള മരുമക്കള് ഈ പോങ്ങുമൂട് പഞ്ചായത്തില് അല്ല, ഈ ഭൂമി malayalam ത്തിൽ പോലും ഇല്ല.
അയ്യോ,
ചായയിൽ മധുരം ഇട്ടിട്ടുണ്ട് കേട്ടോ.
ആവണമല്ലോ, അങ്ങനെ ആവണമല്ലോ. ഇതില് ചില വീടുകളിൽ ചെല്ലുമ്പോ പഞ്ചസാര ഇടട്ടോ മധുരം ഇടട്ടോ എന്നൊക്കെ ചോദിക്കുന്നത് ഈ വരുന്ന അതിഥികളെ ഒരുമാതിരി ഇൻസൾട്ട് ചെയ്യും പോലെയാ.
അല്ല, എന്റെ രണ്ട് മരുമക്കളെയും ഇതൊക്കെ പഠിപ്പിച്ചത് ഞാൻ തന്നെയാ.
ആ ക്വാളിറ്റി കാണാനുണ്ട്.
അയ്യോ,
മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റാലിറ്റി എന്നൊക്കെ പറയണത് ഇങ്ങനെയാണ്. പിന്നെ ഇന്നു മുതൽ നമ്മുടെ PTRAയുടെ മുഖ്യ രക്ഷാധികാരി നമ്മുടെ സുഹാസിനി അമ്മയായിരിക്കുമെന്ന് ഞാൻ ഈ ശുഭ നിമിഷത്തിൽ പ്രഖ്യാപിച്ചോളൂ.
സന്തോഷം സന്തോഷം. ഏതായാലും ഒരു കാര്യം ഞാനും പറയാം, PTRAയുടെ എല്ലാ സംരംഭങ്ങൾക്കും നല്ല കാര്യങ്ങൾക്കും എന്റെ പിന്തുണ എന്നും ഉണ്ടാകും.
വളരെ ഉപകാരം.
നമ്മുടേതല്ലേ.
അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങട്ടെ.
ചെന്നാട്ടെ.
ഓക്കെ.
ശരി.
ഞാൻ കൊണ്ടാക്കിട്ട് വരാം.
പിന്നെ കൊള്ളാം. ആ, ഇനി അമ്മ ഒരു കാര്യം ചോദിക്കട്ടെ, ഇവിടെ എങ്ങനുണ്ട്? രണ്ടുപേർക്കും ഇഷ്ടമായോ?
അമ്മ, അമ്മ, എനിക്ക് അരുവിക്കരയിലെ വീടിനേക്കാൾ ഇഷ്ടമായത് ഈ പൊങ്ങുമൂട്ടിലെ ഈ വീടാ.
നേരാ, മുക്കിന് മുക്കിന് ബ്യൂട്ടി പാർലർ ആയുടെ.
പെട്ടെന്ന് ഇറങ്ങിയാ മതി.
അതെ അയ്യോ,
എനിക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു അമ്മ. ഇവിടെ വന്ന് കേറുമ്പോണ്ടല്ലോ അമ്മ, ഒരു പോസിറ്റീവ് എനർജിയാണ്.
അമ്മ, അമ്മ,
ദൈവമേ നന്നായിരിക്കട്ടെ. എനിക്കും അതൊക്കെ തോന്നാറുണ്ട്, സത്യം തന്നെയാ ഈ പറഞ്ഞതുപോലെ.
അമ്മ, അതുപോലെ ഞങ്ങൾക്കൊരു പ്ലാൻ ഉണ്ട്, ഒരു അടിപൊളി അടുക്കളത്തോട്ടം ഉണ്ടാക്കാൻ.
ആ
ഇനി മുതൽ പച്ചക്കറി ഉണ്ടല്ലോ പുറത്തൂന്ന് വാങ്ങേണ്ട ഒരു സ്ഥിതി വരത്തില്ല.
സന്തോഷം.
ആ ശരിയാ, നമുക്കൊരു കാര്യം കൂടെ ചെയ്യാം.
വരത്തില്ല.
ഈ മുറ്റം നിറയെ നമുക്കൊരു പൂന്തോട്ടാക്കണം അല്ലേ?
ആ
ആ അത് നല്ലതാ, നല്ലതാ.
അമ്മ നോക്കിക്കോ, ഞങ്ങളുണ്ടല്ലോ ഈ പോങ്ങുമൂട്ടിലെ ഈ വീട് ഒരടിപൊളി പൂങ്കാവനമാക്കി മാറ്റും.
ആ ആ ഓ എന്റെ ഭഗവാനെ, ഇനി എന്താ വേണം?
ചേച്ചി നമുക്കേ ആദ്യം പച്ചക്കറി ടെറസിൽ തുടങ്ങാം.
ആ
ബാ.
ഞങ്ങൾ ഡിസ്കസ് ചെയ്യട്ടെ.
ശരി അമ്മ,
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
വാ അനുജത്തി.
വാ ചേച്ചി.
അയ്യോ അയ്യോ, എടാ എന്റെ കണ്ണ് തന്നെയാണല്ലേ?
ഓ
അല്ല അതല്ല, ഇവിടെ വന്നതിന് ശേഷമേ സ്വഭാവത്തിന് എന്തൊരു മാറ്റമാ, ഭയങ്കര യോജിപ്പ് സ്നേഹവും രണ്ടുപേരും.
ആ ഞാനും ശ്രദ്ധിച്ചു കൊച്ചമ്മ. രാവിലെ അടുക്കളയിൽ പാല് കാച്ചിയപ്പോഴും സാധനങ്ങൾ ഓരോന്നായിട്ട് എടുത്തു വെച്ചപ്പോഴും ഒക്കെ ഈ ഒത്തൊരുമയാണ്. കൊച്ചമ്മ, നമ്മളെ വീട് എന്ന് പറയുന്നത് എന്താണെന്ന് അറിയാമോ?
ഓ എന്താണ്?
ക്ഷേത്രമാണ്, ക്ഷേത്രം.
ആ
ശാന്തിയും സമാധാനവുമുള്ളൊരു ക്ഷേത്രം.
ആ
നിന്നോടാ ഞാൻ പറഞ്ഞത് കളിക്കരുത്. മാറാ.
അയ്യോ
അയ്യോ,
മാറൂല മാറൂല മാറൂല, എനിക്ക് മുറി വേണം.
എന്തോന്നാ എടാ ഇങ്ങോട്ട് നോക്കടാ. ചേടാ, ക്ഷേത്രത്തിൽ വെടിക്കെട്ട് കേട്ടിട്ടുണ്ട്, ഇവിടെ എന്താ ഈ വെടിക്കെട്ട് കിടക്കുന്നേ?
എന്തുമാത്രം മുറികളുണ്ട്
അയ്യോ
അയ്യാ ക്ഷേത്രം ചെല്ലേ, ഒരു ശയന പ്രദക്ഷിണം നടത്തിയിട്ട് വാ പോ.
അതുകൊണ്ട്
എന്റെ കൊച്ചമ്മ, ഞാൻ ചെന്ന് നോക്കിട്ട് വരട്ടാ.
ഓ എന്റെ പൊന്നെ. ആ നോക്കിട്ട് വാ, എത്ര കഥ പൊട്ടിക്കുന്നെന്ന്.
തൊട്ടു മുമ്പേ പറഞ്ഞില്ലായിരുന്നാ, അതങ്ങ് മാറ്റി കുരുക്ഷേത്ര യുദ്ധം
ആ ആ അയ്യ, ഇപ്പോഴെങ്കിലും തോന്നിയല്ലേ ഒരു ക്ഷേത്ര യുദ്ധക്ഷേത്രം കൊച്ചമ്മ ക്ഷേത്രം.
ഇതല്ലേ ഞാൻ ഉപയോഗിച്ചോണ്ടിരുന്ന മുറി.
അത് മുമ്പല്ലേ, ഇപ്പല്ലല്ലോ. പക്ഷെ എനിക്ക് ഇപ്പൊ ഈ മുറി വേണം.
അതെന്താടി നിനക്ക് ഇത്ര നിർബന്ധം? ഈ മുറി കിടന്നാലേ നിനക്ക് ഉറക്കം വരുത്തോളോ?
ആ എനിക്ക് ഈ മുറി കിടന്നാലേ ഉറക്കം വരുള്ളൂ.
അതെ അതെ അതെ, നിർത്ത്. ഒരു മണി ചന്ത പിള്ളേരെ കണക്ക് കഷ്ടമുണ്ട് കേട്ടാ, പറയാതിരിക്കാ.
മുത്തോണ്ണ, മുത്തോണ്ണൻ അറിയാലോ ഞാൻ വന്ന കാലം തൊട്ട് ഈ മുറിയാ ഉപയോഗിക്കുന്നതെന്ന്.
ഓ അതെ.
ആ ഇവിടെ ചുമ്മാ വഴക്കുണ്ടാക്കാൻ വേണ്ടി കയറി നിൽക്കുവാ.
എനിക്ക് അതിന്റെ ആവശ്യമില്ല. മുത്തോണ, ഈ വീട്ടിലെ ഏതെങ്കിലും മുറികൾ ഓരോരുത്തരുടെ പേരിൽ എഴുതി വെച്ചിട്ടുണ്ടോ?
ഓ അതെഴുതിയിട്ടില്ല.
ഇല്ലല്ല. പിന്നെ എന്താണ് കുഴപ്പം?
ഇല്ല. അല്ല
എനിക്ക് എന്തൊക്കെ പറഞ്ഞാലും ഈ മുറി വേണം.
ശേ,
നീയാണോടി തീരുമാനിക്കുന്നത്?
അതെ, ആദ്യം ഈ വീട്ടിൽ ഞാൻ വന്നപ്പോ സാധനങ്ങൾ മൊത്തം ഞാൻ ഇവിടെയാണ് കൊണ്ടുവച്ചത്. അപ്പൊ എനിക്ക് ഈ മുറി വേണം.
ആ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇത് ആദ്യം മുതലേ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ലക്ഷ്മി കുഞ്ഞാണല്ലോ.
അത് പറ.
ഇത് ലക്ഷ്മി കുഞ്ഞിന് കൊടു, എന്നിട്ട് ബാക്കിയുള്ള ഏതെങ്കിലും ഇഷ്ടപ്പെട്ട റൂം ഇട്.
ആ
ഈ വീട്ടിൽ ഉള്ള ഏറ്റവും ചെറിയ മുറിയാണ് ഇത്. അപ്പൊ ഞാൻ എടുക്കുന്നതുകൊണ്ട് എന്താണ് പ്രശ്നം? എന്തുമാത്രം വലിയ മുറികളുണ്ട്, അത് ചേച്ചി എടുത്തോ.
എനിക്ക് വലിയ മുറി വേണ്ടേ
ആ എനിക്ക് വേണം. ഹേ,
ആ നിർത്ത് നിർത്ത്. എന്തായാലും നിങ്ങൾക്ക് രണ്ട് ഭർത്താക്കന്മാരുണ്ടല്ലോ.
മുത്തോണ്ണ, ഇവിടെ മനപ്പുറം വഴക്കുണ്ടാക്കാൻ വേണ്ടിട്ടാ.
എനിക്ക് അതിന്റെ ആവശ്യമില്ല.
പറയട്ടെന്ന് നിങ്ങളെ ഭർത്താക്കന്മാർ വന്ന് തീരുമാനിക്കട്ടെ. അല്ലേ വേണ്ട, കൊച്ചമ്മ തീരുമാനിക്കട്ടെ ആർക്കാണ് ആരെ റൂം വേണോന്ന്. ആ ആ വാ, ആ കൊച്ചമ്മ തീരുമാനിക്കട്ടെ.
ആ അമ്മ തീരുമാനിക്കട്ടെ, പ്രശ്നപ്പെട്ട തീരുമാനിക്കട്ടെ. ആ എന്നാ അമ്മ തീരുമാനിക്കട്ടെ,
ആ
സുരഭി ആണെങ്കി, എന്റെ പേര് സുരഭി ആണെങ്കി ഈ മുറി എനിക്കുള്ളതാണ്.
നമുക്ക് കാണാം.
നമുക്ക് കാണാം.
ആ പോടി.
ഓ, ഛെ. രണ്ടെണ്ണം പോത്ത് പോലെ വളർന്നിട്ടും വിവരം എന്ന് പറയുന്നത് ലെവലേശം അടുത്തൂടെ പോയിട്ടില്ല.
കൊച്ചു പിള്ളേർക്ക് ഇതിനേക്കാളും വിവരമുണ്ട്.
പിന്നെ
നാണക്കേടെന്ന് പറഞ്ഞാ നാണക്കേടിന്റെ നാണക്കേട്.
ഓ, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, രണ്ടെണ്ണം കൊണ്ട് ഒരു മുറിക്ക് വേണ്ടി കിടന്ന് അടിപിടി കൂടി നിന്നു ആ പിങ്കി മോൾ അറിയല്ലേ?
സത്യം.
ആ, ഓ
എന്ത് നാണക്കേട്? ഞാൻ എന്റെ ഭാഗത്ത് തന്നെയാ. അമ്മ, എന്നെ കല്യാണം കഴിപ്പിച്ച് കൊണ്ടുവന്നത് ഈ വീട്ടിലേക്കല്ലേ? അന്ന് മുതൽ ഞാൻ ആ മുറിയെ ഉപയോഗിക്കുന്നത്.
അത് ശരിയാണ് കൊച്ചമ്മ.
അതെ, ഈ വീട് വെച്ചത് അമ്മയാണ്. അപ്പൊ എന്റെ വീട് നിന്റെ വീട് അങ്ങനെയൊന്നുമില്ല. പിന്നെ ആ മുറി ഞാൻ വന്ന ഉടനെ ഞാൻ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് ചേച്ചി കണ്ടതാണ്. അപ്പൊ ചേച്ചി എന്തുകൊണ്ടൊന്നും പറഞ്ഞില്ല?
ആഹാ, ഞാൻ അറിഞ്ഞു നീ അതിനകത്ത് കയറി താമസം ഉറപ്പിക്കാൻ പോവാണെന്ന്. പിങ്കി മോളെ പ്രസവിച്ച് ഞാൻ കൊണ്ടുവന്നപ്പോ അവളെ തൊട്ടിൽ കെട്ടിയ ക്ലാമ്പ് വരെ ആ മുറിയിൽ ഉണ്ട്.
അമ്മ, ഞാൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്ന ഒരു കാര്യമുണ്ട് അമ്മ, അത് ഞാൻ അമ്മയടുത്ത് പിന്നെ പറയാം.
ഓ
ആ,
എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് ആ മുറി വേണം.
കൊച്ചമ്മ ഒരു കാര്യം പറയാം, ഇതൊക്കെ നാട്ടുകാരറിഞ്ഞ മഹാമോശമാണ്.
ഓ അതെ,
ഒന്നാമത് മരുമക്കളെല്ലാം കൂടെ ഒത്തൊരുമയായിട്ട് പോകുന്നതാണ് അവരുടെയൊക്കെ വിചാരം. ഇതിപ്പോ അതല്ലാതെ ഒന്ന് ആക്കുമല്ലോ.
എന്ത് ചെയ്യുവടാ? ഓ, ഇതാരോട് പറയാനിത്?
അമ്മ, എനിക്ക് എന്തായാലും ആ മുറി തന്നെ വേണം കേട്ടോ.
എനിക്ക് വേണോ അമ്മ? അതുകൊണ്ടാണ് ഞാൻ വന്ന ഉടനെ ഞാൻ അത് ക്ലീൻ ചെയ്തിട്ടത്.
അയ്യേ,
അതെ കൊച്ചമ്മ, ഇതിനൊരു തീരുമാനം ഉടനെ തന്നെ ഉണ്ടാക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് വൻ വിഷയത്തോട്ട് പോകും.
എന്തോന്ന് തീരുമാനം ഉണ്ടാക്കാനാ ഇങ്ങനെ കിടന്ന് കീരിയും പാമ്പും പോലെ അടിച്ചെടുത്ത് ഞാൻ പറഞ്ഞാ വല്ലോ ഇവളുമാര് കേക്കുവോ?
അല്ല, കൊച്ചമ്മയുടെ മനസ്സിൽ എന്തെങ്കിലും ഐഡിയ കാണുന്നുണ്ടോന്നാ ഞാൻ ചോദിച്ചത്.
എന്തോന്ന് ഐഡിയ? നീ ഒരു കാര്യം ചെയ്, നമ്മുടെ കുറച്ചെന്തോ നമ്മൾ ഈ പറയുമല്ലോ, യോ ഇല്ല ഒരു ടേപ്പ് പോലത്തെ സാധനം കിട്ടത്തില്ലടാ പോലീസുകാരൊക്കെ വയ്ക്കുന്നത്, എന്തോന്ന് എന്റെ പേര്?
അതിന്റെ പേരെന്തെന്ന്? പാരിക്കട.
ആ ബാരിക്കേഡ് ടേപ്പ്, അത് തന്നെ.
ബാരിക്കേട്ട് അത്
അത് വാങ്ങിച്ച് നീ ഒരു കാര്യം ചെയ്യണം, ആ വാതിലിന്റെ കുറേ അങ്ങ് ഒട്ടിക്കണം. മനസ്സിലായോ? കാരണം ഒരുത്തരും തൽക്കാലം ഇപ്പൊ മുറിയിലോട്ട് കയറണ്ട, രണ്ടുപേരും കയറണ്ട.
ആ, അത് നല്ല തീരുമാനം. പിന്നെ വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്.
തീർന്നല്ലോ. ആ,
ഈ വീടിനകത്ത് കണ്ടമാനം മുറികളുണ്ട്. അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട റൂം അങ്ങെടുത്ത് പോരേ?
സൗകര്യമില്ല.
ആ,
ആ,
എനിക്ക് ഇഷ്ടപ്പെട്ട മുറിയാണ് ഞാൻ എടുത്തത്. എനിക്ക്
ഞാൻ നേരത്തെ താമസിച്ചുകൊണ്ടിരുന്ന മുറിയാണ് ഞാൻ എടുത്തത്.
എന്താ പറയുന്നു നീ?
എന്തോ പറയാനാ കൊച്ചമ്മ ഇതിപ്പം.
ഞാൻ തൽക്കാലം ഞാൻ ഈ പറഞ്ഞ അങ്ങ് ചെയ്, എന്തെങ്കിലും ഒന്ന് ചെയ്, എവിടെങ്കിലും ഒരു ഫുൾ സ്റ്റോപ്പ് വരട്ടെ.
ആ അതെ,
എൻ്റെ അമ്മോ, എന്താന്നാടാ നമ്മളെ വീട്ടിലിങ്ങനെ?
എനിക്കറിഞ്ഞൂടാ കൊച്ചമ്മ.
എടി, ഈ വീട്ടിലെങ്കിലും ഇത്തിരി മനസ്സമാധാനത്തോടെ താമസിക്കാന്ന് വിചാരിച്ചേ, നീ അതിന് സമ്മതിക്കൂലേ?
ആർക്കും ഇത്ര വാശി പാടില്ല പ്രക്ഷോഭേട്ട.
എനിക്കും അത് തന്നെ പറയാനുള്ള, ഇത്ര വാശി പാടില്ല. നീ ഇത്തിരി മൂത്തതല്ലേ, ഇത്തിരി പക്വതയോടെയൊക്കെ നിനക്ക് പെരുമാറിക്കൂടി?
ഈ കാര്യത്തിൽ പ്രായവും പക്വതയൊന്നുമല്ല, വിവേക ബുദ്ധിയോടെ പെരുമാറുക, അതാണ് വേണ്ടത്.
എന്തോന്ന് വിവേകം?
പറയുന്നോണ്ടൊന്നും തോന്നരുത്. പ്രശോഭേട്ടന് അളവിൽ കൂടുതൽ ഇച്ചിരി വിട്ടുവീഴ്ച മനോഭാവം ഉള്ളതാ, അത് നമുക്ക് ദോഷം ചെയ്യും.
എടി, എന്തോന്ന് ദോഷം?
ആ പറയാം. ഇന്ന് ഈ മുറി വിട്ടുകൊടുത്താ നാളെ ഈ വീട് മൊത്തം വിട്ടുകൊടുക്കേണ്ടി വരും. അതിന്റെ പിറ്റേ ദിവസം കമ്പനി മൊത്തം വിട്ടുകൊടുക്കേണ്ടി വരും. പിന്നെ അങ്ങനെ ഓരോ ദിവസം ഓരോ സ്വത്തുവകകളും ഇങ്ങനെ വിട്ടുകൊടുത്ത് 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 നമ്മുടെ കയ്യിൽ ഒന്നും ഇല്ലാതായി തീരും.
ലക്ഷ്മി, നീ ഇങ്ങനെ കാട് കയറി ഒന്നും ചിന്തിക്കല്ലേ.
ചിന്തിക്കണം പ്രശോഭേട്ട. ഞാൻ ഈ പറഞ്ഞ കാര്യം തെറ്റല്ലായിരുന്നു എന്നും 100% ശരിയാണോ എന്നുള്ളത് ഇപ്പൊ മനസ്സിലാവില്ല. ഒരു 15 വർഷം കഴിയുമ്പോ പ്രശോഭേട്ടന് മനസ്സിലാവും.
എടി, ഞാൻ ചോദിക്കണത് ഈ വീട്ടിൽ താമസിക്കണവര് ഒരു മുറിക്ക് വേണ്ടി എന്തിനടി ഉണ്ടാക്കണം എന്നാണ്.
അത് അവളോട് പോയി ചോദിക്കാനാ ഞാൻ പറയുന്നത്.
അവളാണ് എന്റെ ഭാര്യ, നീ അല്ലേ?
അണ്ണാ, എനിക്ക് ആരും ദേഷ്യം വഴക്കൊന്നുമില്ല. ഞാനാണ് ഫസ്റ്റ് നമ്മളെ സാധനങ്ങളൊക്കെ ആ മുറി കൊണ്ട് വെച്ചത്. അത് മാത്രമല്ല, ഞാൻ ആ മുറി മൊത്തം ക്ലീൻ ചെയ്തിടുകയും ചെയ്തു. ഞാൻ മുറി ആർക്കും കൊടുക്കൂല.
എന്റെ പൊന്നു സുരഭി, നിനക്ക് അങ്ങനെ തീരുമാനിക്കാൻ പറ്റത്തില്ല. ഇവിടെ ആരും ഹോട്ടൽ റൂം ഒന്നും നടത്തുന്നില്ലല്ലോ ഇങ്ങനെ റൂം സെലക്ട് ചെയ്യാൻ വേണ്ടിട്ട്.
എന്നും പറഞ്ഞ് ഞാൻ കൊടുക്കൂല മുറി.
സുരഭി, നീ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. ആ മുറി വിട്ടുകൊടുത്തേ പറ്റത്തുള്ളൂ. പിന്നെ നിനക്ക് അത്ര ബുദ്ധിമുട്ടാണെങ്കിൽ നീ നിന്റെ വീട്ടിൽ പോയി നിൽക്ക്. അല്ല പിന്നെ എന്ത് പറയാനാ, ചുമ്മാ ഓരോ സില്ലി കാര്യം പറഞ്ഞു വന്നോളൂ ഇങ്ങനെ.
എനിക്കറിയായിരുന്നു അണ്ണ ഇങ്ങനെ പറയുള്ളൂന്ന്. ഞാൻ വിചാരിച്ചാണ് എന്റെ കൂടെ നിൽക്കൂന്ന്. ഇത്ര വലിയ ആഡംബരം ഇല്ലെങ്കിലേ എനിക്കൊരു നല്ലൊരു വീടുണ്ട്. ആ, എനിക്ക് ആ ചെറിയ വീട് മതി, ഞാൻ പോവും.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, ഇയാൾ അങ്ങോട്ട് പോ. ഇവിടെ ആരും തടഞ്ഞു വെച്ചിട്ടൊന്നുമില്ലല്ലോ.
അയ്യോ, മുറി പ്രശ്നം ഇതുവരെ തീർന്നില്ലേ? ശ്ശേ, ഇതിനൊരു തീരുമാനം ആകുന്നത് വരെ കൊച്ചമ്മ മുറി സീൽ ചെയ്തിരിക്കല്ലേ ധൈര്യമായിട്ട് നീ.
ഇല്ല മുത്തോണ്ണ, ഞാൻ പോണു.
എങ്ങോട്ട് പോണു?
ഞാൻ എന്റെ വീട്ടിലോട്ട് പോണു.
ശ്ശേ, ഇതെന്തോന്നാണിത്? നോക്കിയാണ് സുരഭി, ഇങ്ങോട്ട് നോക്ക്. അയൽപക്കത്തുള്ള ആൾക്കാരൊക്കെ കൊച്ചമ്മ കാണാൻ വരുന്ന സമയമാണ്, വെറുതെ വിഷയമാക്കല്ലേ.
ഇല്ലണ്ണ, ഞാൻ ഇവിടെ നിൽക്കുന്നത് പലർക്കും ബുദ്ധിമുട്ടാണ്. ഞാൻ ഇവിടെ നിൽക്കുന്നില്ല, ഞാൻ എന്റെ വീട്ടിൽ പോണു.
അയ്യോ എന്റെ പൊന്നെ, ബാക്കിരുചിയായിട്ട് വഴക്കുകൂടാനേ ഇനി ആവശ്യം പോലെ സമയമുണ്ട്. ഒരു കാര്യം ചെയ്, ആ ബാഗ് എടുത്ത് അവിടെ വിട്ടുപോയി.
അണ്ണാ പോവാണെങ്കിൽ പോട്ടെ, നമ്മളെന്ത് പറയാനാ അതിനകത്ത്.
ശ്ശേ, അവിടെ എടുത്ത്.
ചെറിയമ്മയും ചെറിയച്ഛനെ അച്ഛമ്മ വിളിക്കുന്നുണ്ട്.
ആ കണ്ടാ, കൊച്ചമ്മ തീരുമാനം എടുക്കുമെന്ന് ഞാൻ പറഞ്ഞില്ലേ? വാ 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 ഇങ്ങോട്ട്. ഓ വാ ഇങ്ങോട്ട്, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, വിളിച്ചോണ്ട്.
സത്യം പറഞ്ഞാല് ഈ തർക്കമുറി ഉണ്ടല്ലോ, ഇതങ്ങ് സ്ഥിരമായിട്ട് അടച്ചിടാന്നുള്ളതായിരുന്നു എൻ്റെ ഒരു വിശ്വാസവും ധാരണയും തീരുമാനവും. അപ്പോഴാണ് ദേ ഇവൻ പ്രശോഭ് ഒരു ഐഡിയയും കൊണ്ട് വന്നത്. ഒരു കണക്കിന് നോക്കിയപ്പോൾ അത് കൊള്ളാമെന്ന് എനിക്കും തോന്നി.
അതെ,
എന്നോട് ആലോചിക്കാതെ എന്ത് ഐഡിയാണ് അമ്മയ്ക്ക് പറഞ്ഞു കൊടുത്തത്?
അതിപ്പോ പറയുമല്ലോ, അപ്പൊ
അല്ല, ഐഡിയ എന്താന്ന് പറ.
ആ ശരിയാ, ഐഡിയ എന്താന്ന് പറ അമ്മ.
ആ പറയാം. അതായത് ഞാൻ ദേ ഒരു കോയിൻ എടുത്ത് ഒന്ന് മുകളിലോട്ടൊന്ന് ടോസ് ചെയ്തിടും. മനസ്സിലായില്ലേ? ഹെഡ്സ് ഓർ ടൈൽസ് നമ്മൾ സാധാരണ കാണാറില്ലേ? ഒരു വശത്ത് ഹെഡ്, ഒരു വശത്ത് ടൈല്. കണ്ടിട്ടില്ലേ കളിയൊക്കെ? പറഞ്ഞ കളിക്കൊക്കെ ഇടുന്നത് എന്ന് പറഞ്ഞാൽ ടോസ് ചെയ്ത് വരുമ്പം ആദ്യമേ തന്നെ ഒരാൾ ഹെഡ് വേണ്ടി ഒരു ഹെഡ് പറയണം, ടൈല് വേണ്ടി ഒരു ടൈല് പറയണം. എന്നിട്ട് ഈ കോയിൻ വീഴുമ്പം ഹെഡാണ് വീഴുന്നതെങ്കിൽ ഹെഡ് പറഞ്ഞ ആളിന് മുറി കിട്ടും, ടൈലാണ് വീഴുന്നതെങ്കിൽ ടൈല് പറഞ്ഞ ആളിന് മുറി കിട്ടും. മനസ്സിലായോ?
മനസ്സിലായി.
ആയല്ലോ, തർക്കമൊന്നുമില്ലല്ലോ.
ആ, എനിക്ക് സമ്മതം.
ആ സമ്മതം കൊച്ചമ്മ.
എനിക്ക് ആ കോയിൻ ഒന്ന് പരിശോധിക്കണം.
അപ്പൊ എന്റെ കൊച്ചമ്മ വിശ്വാസം ഇല്ലല്ലേ?
അയ്യോ, വിശ്വാസം ഇല്ലാത്തോണ്ടൊന്നല്ല, ഇത് നറുക്ക് വീഴുന്ന പോലല്ലേ. അപ്പൊ അതിന്റെ വിശ്വാസ്യത പരിശോധിക്കേണ്ട ഒരു അധികാരം എനിക്കുണ്ട്.
പറയാനൊക്കത്തില്ല, റിസർവ് ബാങ്കിൽ വരെ കള്ളത്തരമുണ്ട് ചിലപ്പോ.
എന്താ?
എല്ലാ കോയിനും ഒന്ന് തന്നെ.
നോക്കി തീർന്നില്ലേ?
ഇല്ല.
ആ ആ ഓക്കെ.
അല്ല, ഉരച്ചിട്ടും കൂടെ തരണം.
വേണ്ട.
ഈശ്വരാ, ഞാൻ വിചാരിച്ചിട്ട് റിസർവ് ബാങ്കിൽ അപേക്ഷിച്ച് വേറെ കോയിൻ ഉണ്ടാക്കേണ്ടി വരുമോ? ചതി. ആ, ഇങ്ങോട്ട് വേടാ. ഷടാ. മനസ്സിലായല്ലോ?
ആ
ഹെഡ് ഓർ ടെയിൽ. ആ, ഇനി പറ, നിനക്കെന്താ വേണ്ടേ?
എനിക്ക് ഏതായാലും കുഴപ്പമില്ല അമ്മ.
അമ്മ, എനിക്ക് ഹെഡ് ഏത് പറയണം?
ഡെയിലി പറ.
ആ അമ്മ, എനിക്ക് ടെയില് മതി.
ടെയിൽ മതി.
ഉറപ്പ് തന്നല്ലോ, മാറരുത്.
ആ ഇല്ല.
അപ്പൊ ലക്ഷ്മിക്ക് ടെയില്, നിനക്ക്
അങ്ങനെയാണെങ്കിൽ എനിക്കും ടെയിലും മതി.
എന്തോന്നാടാ ഇവളിപ്പോ?
അല്ല സുരഭി, അവിടെ ഹെഡ് വീണ് കഴിഞ്ഞാ ടെയിലായിരിക്കും. അവിടെ ടെയില് പറഞ്ഞാ ഇവിടെ ഹെഡ്.
ഒരു നാണയത്തിന് ഒരു ഹെഡും ഒരു ടെയിലും. അവളിങ്ങനെ പറഞ്ഞു ടെയിലെന്ന്. അപ്പൊ ഇനി നിനക്ക് ഹെഡേ ഉള്ളൂ.
ആ ചെറിയമ്മ ഹെഡ് എടുത്താൽ മതി.
ആ
പിങ്കി മോള് പറഞ്ഞുകൊണ്ട് ഹെഡ്.
ആ കറക്റ്റ്.
അങ്ങനെ മതിയല്ലേ അണ്ണാ?
അപ്പൊ മനസ്സിലായല്ലോ, ഹെഡ് വീണാൽ മുറി നിനക്ക്, ടെയിൽ വീണാൽ മുറി അവക്ക്.
തുറക്കണം കൊച്ചമ്മ, തുറക്കണം കൊച്ചമ്മ.
ഹെഡ്.
ആ ഹെഡ്.
ചതി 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 വൻ ചതി.
ചതിയല്ല, കോയിൻ കോയിൻ.
അല്ല അല്ല, ഇത് പറ്റത്തില്ല.
ഇത് ചതിയല്ല, ഇത് നാണയം. ഹെഡിന്റെ കയ്യിലുള്ള നാണയം കണ്ടിട്ടില്ലേ?
ഹെഡല്ലേ വീണത്?
Head head.
അമ്മ, എനിക്കൊരു കാര്യം പറയാണ്ട അമ്മ.
ആ പറ.
ഞാൻ ആ മുറി വേണമെന്ന് പറഞ്ഞില്ലായിരുന്നു?
അത് ഞാൻ ചോദിക്കാനിരിക്കുവായിരുന്നു, നിനക്ക് എന്തോ ഇത്ര വലിയ വാശി ആ മുറി വേണമെന്ന്.
ആ അമ്മ, ഞാൻ ആ കാര്യം പറയാൻ വേണ്ടിട്ട് ഇരിക്കുകയായിരുന്നു. അമ്മ, വീടിനടുത്തുള്ളൊരു ജ്യോത്സ്യം പറഞ്ഞ് വടക്ക് ഭാഗത്തുള്ള ഒരു മുറി താമസിച്ചു കഴിഞ്ഞാൽ നമ്മളെ ദോഷങ്ങളൊക്കെ ഒന്ന് മാറി കിട്ടുമെന്ന്. അതുകൊണ്ടാണ് ഞാൻ വാശി പിടിച്ച് ആ മുറി തന്നെ വേണമെന്ന്.
ആ അങ്ങനെ ഉണ്ടായിരുന്നു. എന്നാ പിന്നെ ഇതൊക്കെ ആദ്യം പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇതുവരെ പോവോടി ഹെഡിന്റെ ടൈലും ഒക്കെ ആയിട്ട്.
പിന്നല്ലാതെ.
എന്റെ പൊന്ന് ദൈവമേ. ആ പോട്ടെ, ഏതായാലും ഇപ്പം ഹെഡ് വീണു, മുറി സുരഭി. ആ ഇനി അതിന് മാറ്റമൊന്നുമില്ല. ഇനി ഇതിന്റെ പേരിലുള്ളൊരു സംസാരം നടന്നു എന്ന് ഞാൻ അറിഞ്ഞാൽ. ആ
എനിക്ക് ഇപ്പോഴാണ് സന്തോഷമായി.
നമുക്ക് മുന്നോട്ട് വാട്ടോ, നിങ്ങളുടെ ഒരു ഒടുക്കത്തെ ഐഡിയ.
എന്താ കൊച്ചനെ, അവക്ക് എന്താ സുഖം? പിന്നെ ഇളകിയോ?
അമ്മയ്ക്കറിയാലോ അവളെ സ്വഭാവം.
അതെ. ആ ഓ എന്റെ ദൈവമേ. ആ ഏതായാലും കാര്യം ഒരു തീരുമാനമായല്ലോ. ഇനി ഇങ്ങനെ അങ്ങ് പോട്ടെ.
എന്നാ പിന്നെ ആ മുറിയിലോട്ട് പോവല്ലേ അമ്മ?
അതെ അതെ. ഓ പോണം പോണം.
ആ ചെല്ല് ചെല്ല് ചെല്ല്.
ഞാനൊന്ന് പോയേക്കാം.
ആയിക്കോട്ടെ.
അയ്യോ
എന്ത് കുഞ്ഞു പോകുന്നില്ലേ?
വേണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് പോകുന്നതാ അവന് സേഫ്.
ഞാൻ അത് ഓർമ്മിച്ചില്ല.
കഷ്ടം.
ഒടുക്കത്തൊരു ഐഡിയ. ഇതിലും ഭേദം മുറി പൂട്ടിക്കിടക്കുന്നത് തന്നെയായിരുന്നു.
എടി, ഇതിപ്പോ ടോസ് വീണതല്ലേ? ക്രിക്കറ്റിൽ പോലും ടോസ് വീണ ആ രാജ്യക്കാർ പിന്നെ വേറൊരിടത്ത് തർക്കിക്കാൻ പോവില്ല. അതാണ് ചരിത്രം.
എനിക്ക് നിങ്ങളുടെ ചരിത്രവും ശാസ്ത്രവും ഒന്നും കേൾക്കണ്ട. ഞാനാണ് ആദ്യം ഹെഡ് വേണമെന്ന് പറഞ്ഞത്, അറിയോ?
എന്നാ നീ ഇത് ആ ഹെഡിൽ തന്നെ ഉറച്ചു നിൽക്കാത്ത എന്ത്? നീ ഇടയ്ക്ക് വെച്ച് എന്തിന് ടെയിൽ വിളിച്ചത്?
അയ്യോ, എന്റെ കഷ്ടകാലത്തിന് ഭർത്താവാണല്ലോ ഒരു അഭിപ്രായം ചോദിക്കാലോ എന്ന് വിചാരിച്ച് ചോദിച്ചു പോയതാ. അതിങ്ങനെ ആവുമെന്ന് ഞാൻ അറിഞ്ഞോ?
നമ്മൾ തമ്മിൽ ഇങ്ങനെ ഒരു വഴക്കുണ്ടായെന്ന് ആരും അറിയണ്ട. എനിക്ക് നല്ല ഉറക്കം പറഞ്ഞു.
ഉറക്കം വരുന്നുണ്ടെങ്കിലേ പുറത്ത് വേറെ എവിടെയെങ്കിലും പോയി കിടന്നോ, ഞാൻ ഇവിടെ കൂട്ടത്തിൽ കിടത്തില്ല.
എടി, ഞാൻ പറയണത് നീ ഒന്ന് കേക്ക്.
ദേ, എനിക്ക് ഒന്നും കേൾക്കണ്ട. ഒച്ച വെച്ച് കൊച്ചിനെ എഴുന്നേപ്പിക്കാൻ നിൽക്കരുത്.
ലക്ഷ്മി, നീ കാണിക്കണ മഹാ ബോറാണേ.
വളരെ ബോറാ. ഞാൻ ബോറായിട്ടുള്ള കാര്യങ്ങളേ കാണിക്കുള്ളൂ. അല്ലേലും എനിക്കറിയാം അവക്കാ മുറി കിട്ടിയാലും നിങ്ങൾക്ക് നല്ല സന്തോഷമുണ്ടെന്ന്. പോയി വേറെ എവിടെയെങ്കിലും പോയി കിടന്നോ, ഞാൻ ഇവിടെ കിടത്തത്തില്ല. പൊക്കോ പൊക്കോ പൊക്കോ, പറ്റത്തില്ല, ഒന്നും കേൾക്കണ്ട.
ഞാൻ
ഭഗവാനേ ജഗന്നിവാസാ കരുണാമുരാരേ മുകുന്ദ ഭക്തപ്രിയ വാസുദേവ. അതാരാ? ആരാടാ? എന്താ? ആഹാ, നീയായിരുന്നോ? വാ. അത് ശരി. എന്താ മോനെ?
അതമ്മ, പെട്ടെന്ന് വീട് മാറിയോണ്ടാണെന്ന് തോന്നണേ.
ആ,
കിടന്നിട്ട് അങ്ങോട്ട് ഉറക്കം വരണില്ല.
അയ്യോടാ, മുഖമെല്ലാം കൂടെ വാടിയിരിക്കുന്നല്ലോ.
അത് ചെറിയ തലവേദനയുണ്ട്.
അത് പണ്ട് നീ ഇങ്ങനെയാണല്ലോ. ചെറിയ തലവേദനയോ തൊണ്ടവേദനയോ തുമ്മലോ മതി, പായും കിടക്കയൊക്കെ എടുത്തോണ്ട് ഇഞ്ചി പോരും എൻ്റെ കൂടെ കിടക്കാൻ. അയ്യോ, പക്ഷേ ഇപ്പൊ എൻ്റെ മോൻ്റെ തലവേദനയുടെ കാര്യം എന്താന്ന് നിന്റെ അമ്മയ്ക്ക് നന്നായിട്ടറിയാം. പോട്ടെ പോട്ടെ, കയറി കിടക്ക് ബാ. തലവേദനയും കിടന്നുറങ്ങിക്കോ. അയ്യോ കഷ്ടം. ഈശ്വരാ ഭഗവാനേ, എന്ത് ചെയ്യാൻ കൃഷ്ണ, നീ തന്നെ ഒരു വഴി കണ്ടുപിടിച്ചു കൊടുക്കണേ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.